സാറേ, അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മുടെ മൊറോവ എന്ന നമ്മുടെ മുത്തുമണിയോടും
നമ്മൾ തിരിച്ചു പോവാ അഞ്ജുവിനോട്.
നമ്മുടെ അഞ്ജുവിനോടും ദിലു ഇപ്പം പോകുന്നു. ദിലു നമ്മളെ കൊണ്ടാക്കാൻ പോവാണ്. നമ്മൾ ബൈ പറഞ്ഞ് നേരെ Perth പിന്നക്കിൾ, അത് കഴിഞ്ഞ് Perth, പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്.
Perth അല്ല, പിനാക്കിള് Perth.
അപ്പം 2 ദിവസം സഹിച്ച് ഞങ്ങളെ ഒരായിരം നന്ദി ചേട്ടാ. ഫുഡൊക്കെ അടിപൊളി, മാസ്മരികതയുടെ അല്ലേ,
വന്നത് സന്തോഷം.
അതെ, അസാധ്യ കൈപ്പുണ്യം.
ഫുഡ് സൂപ്പറായിരുന്നു, ഭയങ്കര കൈപുണ്യം കേട്ടോ. മുത്തുമണി ടാറ്റ പറഞ്ഞില്ല, അത് ടാറ്റ പറഞ്ഞു. You coming with us? No, വെട്ടിക്കാത്ത അവിടെ പോയേക്കാം.
ഞാൻ പെട്ടിക്കകത്തോട്ട് കയറി
ഓക്കെ, അപ്പം നമുക്ക് നേരെ വിട്ടാലോ.
വിട്ടേക്കാം.
2 ദിവസം കൂടെ അല്ലേ, 2 ദിവസം കൂടെ നിന്നിട്ട് പോകാൻ ഞങ്ങൾ പറഞ്ഞായിരുന്നു.
അപ്പോൾ നമ്മൾക്ക് വേണ്ടി ഒത്തിരി ബുദ്ധിമുട്ടുന്നുണ്ട്. Thank you, thank you. അതെ അതെ,
ഒരു ഇമ്മാ എന്താ പറഞ്ഞ ഓടിപ്പോന്ന്.
ഓടി വന്ന് ഓടി പോയതുപോലെയായി.
ഇത് കുഴപ്പമൊന്നുമില്ല. നമുക്കിപ്പോൾ നമ്മൾ വന്ന് നിങ്ങളെ കാണുക എന്ന് മാത്രമല്ലായിരുന്നു നമ്മുടെ ലക്ഷ്യം. വൈൽഡ് ഫ്ലവർ കണ്ടു, നമ്മൾ ഫാമിൽ കൊണ്ടുപോയി, നമ്മുടെ ബൈക്ക് പരിചയപ്പെടുത്തി, ഇത് കൺട്രി റോഡിൽ കൂടെ എല്ലാം ഓടിച്ചു. കണോള എന്നാ ബ്യൂട്ടിഫുൾ അല്ലേ സാറേ?
അടിപൊളിയായിരുന്നു.
കണോളയൊക്കെ എന്നാ സൂപ്പറാ. ഓ അടിപൊളി, ഒരു രക്ഷ.
അടിപൊളിയാ, നല്ല സമയമാണ് നിങ്ങൾ വന്നേ.
അത് ഭയങ്കര ബ്യൂട്ടിഫുൾ കേട്ടോ, ഭയങ്കര ബ്യൂട്ടിഫുൾ. പിന്നെ നമ്മുടെ മുത്തുമണിനെ കണ്ടു അങ്ങനെ കേട്ടോ. അപ്പോൾ സെപ്റ്റംബറിൽ ഒക്ടോബറിൽ നിങ്ങൾ അങ്ങോട്ട് വരൂ, നമുക്ക് അവിടെ വെച്ച് കാണാം.
ഒക്ടോബർ മെൽബണിലേക്ക് വന്നത് സന്തോഷം, കണ്ടത് സന്തോഷം.
ഓക്കെ,
വീണ്ടും വരിക, വീണ്ടും വരിക,
പോയതിൽ അതിലും സന്തോഷം.
പോയതിൽ അതിൽ സന്തോഷം.
ഫാമിലി ആയിട്ട് വരിക, എല്ലാരെയും കൂട്ടി.
ഓക്കെ, ഡെഫിനറ്റ്ലി കേട്ടോ.
സുനിലേട്ടാ, എല്ലാരെയും കൂട്ടി വരിക, എല്ലാരും
പിന്നെ
അതെ, ഓക്കെ,
അന്വേഷണം പറയുക. ജിഷ് ചേച്ചി പ്രത്യേക അന്വേഷണം.
എല്ലാവരും പറഞ്ഞേക്കാം. ഓക്കെ, അപ്പോൾ മുത്തുമണി ടാറ്റ കേട്ടോ, വരുന്നില്ല.
എനിക്ക് സങ്കടം.
ഓക്കെ ഓക്കെ,
ആണോ? എന്നാ ഞാൻ പറഞ്ഞില്ല വണ്ടിക്കകത്തോട്ട് കയറിക്കോളാൻ.
അതെ അതെ, ബൈ ബൈ, ടാറ്റ. ടാറ്റ.
അപ്പൊ ശരി.
നമുക്ക് വിഷമം. അപ്പോൾ ശരി എന്നാലേ, thank you, thank you.
Happy journey.
Okay, കാണാം, ബൈ. അപ്പോൾ ഞങ്ങൾ നേരെ പെർത്തിന് പോവാണ്. ഇവിടുന്ന് 300 എത്രയാ ഇതിൽ
65
165 കിലോ.
365 കിലോമീറ്റർ ഉണ്ട്. സണ്ണിലാണ് ഓടിക്കുന്നത്. 365 കിലോമീറ്റർ. പുള്ളി ഇച്ചിരി കുറച്ച് തരാൻ പറ്റുമോ?
കിലോമീറ്ററാ.
ആ സമയം വേണം പുള്ളി കുറച്ച് തരാൻ.
സമയം വേണം ഇച്ചിരി കുറച്ച് തരാം.
പുള്ളി റേസിംഗ് ചാമ്പ്യനായിരുന്നു. പിന്നെ ഇവിടെ ആരും ഇല്ലാത്തതിന് കുഴപ്പമില്ല. എങ്കിലും നമ്മൾ നിയമങ്ങൾ വിട്ടൊരു പരിപാടിയില്ല.
ഞാൻ പറഞ്ഞ ടിക്കറ്റ് വരായിരുന്നാ മതി.
110 ആണ്, 109 മാത്രമേ ഞങ്ങൾ പോകാറുള്ളൂ. ഇപ്പം പെട്രോൾ അടിക്കണം അവിടുന്ന് 300 രൂപ. നമുക്ക് മറ്റേ പിനക്കിൾസ് ഒന്ന് കയറിയാലോ ഇതിൽ?
നമുക്ക് പിനക്കിൾസ് കയറിപ്പോ
പിനക്കിൾസ് കാരണം സണ്ണിൽ പിനക്കിൾസ് കണ്ടിട്ടില്ല. കാരണം ഇവിടം വരെ വന്ന സ്ഥിതിക്ക്
മഴക്കോളുണ്ട്, ചെറിയൊരു മഴക്കോളുണ്ട്.
ആ നോക്കാം. ഏതായാലും നമ്മളേതായാലും ഇച്ചിരി തിരിഞ്ഞ് പിനക്കിൾസ് വെസ്റ്റേൺ australia യുടെ അത് എല്ലാവർക്കും കാണേണ്ട ഒരു സംഭവം തന്നെയാണ്.
നോക്കാം.
അവിടെ കയറിയിട്ട് നമുക്ക് നേരെ പോകാം. ആദ്യം പെട്രോൾ അടിച്ചിട്ട് ആരും ഇല്ലാത്ത പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോൾ അടിച്ചിട്ട് പോകാം. അങ്ങനെ ഞങ്ങൾ ആരും ഇല്ലാത്ത പെട്രോൾ പമ്പിൽ നിന്ന് അടിക്കുകയാണ്. ഇതിൻ്റെ കളർ തന്നെ പച്ച പമ്പ്. നേരത്തെ പ്രീപെയ്ഡാണ്. ഇവിടെ എത്രയാണ് പെട്രോളിന് ഇവിടെ എന്നാ വില എന്നറിയാവോ?
176.1.
176 അല്ലേ? വില വലിയ വില വ്യത്യാസമൊന്നുമില്ല.
നമ്മുടെ 152.
അപ്പുറത്തല്ലേ അവിടെ പെട്രോൾ? ഇവിടെ 3 പെട്രോൾ പമ്പില്ലേ?
ആ മൂന്നാമത്തെ പമ്പ് നമുക്ക് പറഞ്ഞ പ്രീപെയ്ഡ് അല്ല, അല്ലാതെ തന്നെ അടിച്ചു കഴിഞ്ഞാൽ പൈസ തരത്തില്ല.
ആ ഓക്കെ, ആ ഇവിടുന്ന് അടിക്കാം.
അടിച്ച പൈസ തരില്ല.
അതാ അടിച്ചു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ നേരെ Perth വരുന്ന വഴിക്ക് ഭയങ്കര ഒച്ച. എന്നാ സാറേ ഒച്ച?
ഒരു ഐഡിയ ഇല്ല.
ഇല്ല ക്രക്രോന്നൊരു ഒച്ച. അടിയിലെ കമ്പോ വല്ല വല്ലതും കയറിയിരിപ്പുണ്ടോ? ഇല്ലല്ലേ? കാര്യം ശരിയാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. ഇവിടെ എന്തെങ്കിലും ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, റോഡ് കിടക്കുന്നുണ്ടല്ലേ, വളരെ നിശ്ചലമായിട്ട് ഒരു വണ്ടി പോലും വരുന്നില്ല. പോയാലോ?
ഒന്ന് പരിചയം.
ഇതുകൊണ്ട് തുറന്നു നോക്കിയേക്കാം എന്തായാലും.
അല്ലേ? തുറന്നു നോക്കിയിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാമോ? ഈ നോക്കുന്ന കണ്ടു കഴിയുമ്പോൾ അവർക്ക് ഏതാണ്ട് ഭയങ്കര പണിയൊക്കെ അവർക്ക് തുറന്നിട്ട് കണ്ടാൽ മാത്രം പോരല്ലോ.
ഒന്ന് കാലം എടുത്ത് നോക്കിയേ.
നോക്കിയാ എന്നാന്ന്. ഓ, ഒന്നും എല്ലാം കണ്ടീഷനാ. ആ എന്നാ നിർത്തിക്കോ, പോയേക്കാം.
സൗണ്ട്
എനിക്ക് തോന്നുന്നില്ല എന്താ പ്രശ്നം.
ഇത് പക്ഷെ ഇത് കിടന്നടിക്കണാണ് എനിക്ക് തോന്നുന്നത്.
അതിൻ്റെ വല്ല ഇളകി പോയതാണോ?
ഇല്ല,
അതിന് ഞാൻ ഓർത്തിന് പോലെ നമ്മളാ മറ്റേ ഓഫ് റോഡ് വഴി പോയപ്പോഴേ.
അത് പൈപ്പിന് ചെറിയ പൊട്ടുണ്ടല്ലോ.
ഏതാ
പൈപ്പിന് ചെറിയ പൊട്ടുണ്ടെന്ന്.
ആണോ? അതിൻ്റെ വല്ല ആണോ? എന്താണെങ്കിലും ഈ സർവീസിന് അതിൻ്റെ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല, അതല്ല, മറ്റേ അതിന്റെ ആയിരിക്കും.
പോയി നോക്കാം.
എന്നാലും അല്ല, നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഉണ്ടായാൽ നിങ്ങൾ നന്നാക്കിയിട്ട് പോവുള്ളായിരുന്നു. അതോ
പിന്നെ ഇതൊക്കെ നമ്മൾ പഠിച്ചതല്ലേ പോളിടെക്നിക്.
പോളിടെക്നിക് അല്ലായിരുന്നു നിങ്ങളെ? എന്നാൽ പോയാലോ? ഓക്കെ. അവിടെ ആ ഇൻസ്പെക്ഷൻ ചെയ്ത് നോക്കിയിട്ട് വണ്ടി കുഴപ്പമൊന്നുമില്ല.
അല്ല പിന്നെ ഒരു കുഴപ്പമില്ല.
നമ്മൾ ത്രീ സ്പ്രിങ്സ് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് വന്നേക്കാം. ഇതിൽ ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്നാ? മലയാളികളൊക്കെ ഉണ്ടോ ഇവിടെ?
ഇത് ഫാമേഴ്സൊക്കെയാണ് ഇവിടെ.
ആ ഹാ,
പിന്നെ ഇപ്പം കുറേ മലയാളികൾ വർക്ക് ചെയ്യും ഇവിടെ. ഹോസ്പിറ്റൽ മലയാളികളൊക്കെ ഉണ്ട്.
ത്രീ സ്പ്രിങ്സ്. അപ്പോൾ ഇവിടെ മലയാളികൾ താമസിക്കുന്നുണ്ട്.
ആ ത്രീ ഉണ്ട് ഉണ്ട് ഉണ്ട്.
എത്ര ഫാമിലി കാണുമായിരിക്കും?
ഇപ്പം അടുത്തിടയ്ക്ക് രണ്ടോ വേറെ പുതിയ വന്നിട്ടുണ്ട്. എനിക്കൊരു 3-4 ഫാമിലി ഉണ്ടെന്തോ.
കാണുമായിരിക്കും അല്ലേ? ഓക്കെ ഓക്കെ. അവരുടെ പരിചയം ഉണ്ടായ പോലെ ചായ വല്ലതും കുടിച്ചിട്ട് പോകാമായിരുന്നു.
In 300 meters, turn left onto
ഇതുകൊണ്ട് പൂക്കളുണ്ടോ അങ്ങോട്ടേക്ക്?
പൂക്കൾ ഇഷ്ടം പോലെ, റോഡിൻ്റെ
Midlands Road,
ആ
സൈഡ് ഇഷ്ടം പോലെ പൂക്കളുണ്ട്.
Railway Road.
ശരിയാണല്ലോ.
അത് വൈൽഡ് ഫ്ലവർ അല്ല കേട്ടോ, അതല്ലാത്ത
അല്ലല്ല, അതാണ്ട് കുഴിച്ചിട്ടാന്ന് തോന്നുന്നു. അല്ല, വയലിൽ വളരുന്ന വൈൽഡ് ഫ്ലവർ.
ഇത്
അപ്പോൾ ഇതാണ് ത്രീ സ്പ്രിങ്സ് എന്ന് പറയുന്നത്. നമുക്ക് റൈറ്റ് ഒന്ന് പോകണം, ലെഫ്റ്റാണോ പോകണ്ടേ?
നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ്. ആ
ഓക്കെ ഓക്കെ.
പേരിനൊരു സൗന്ദര്യം ഉണ്ടല്ലേ?
അതെ, ത്രീ സ്പ്രിങ്സ്. ഇപ്പോൾ ഇത്രയും നേരം വന്നിട്ട് ഒരു വെടിക്കെട്ട് പേര് കണ്ടതാ അല്ലേ?
Road, Railway Road, then turn right onto Thomas Street.
ഒരു ഇച്ചിരി അഭിമാനമുള്ളൊരു പേര് ത്രീ സ്പ്രിങ്സ്.
ഇവിടുന്ന് നമ്മൾ ഇവിടുന്ന് PERTH-ലേക്ക് കുറച്ചും കൂടെ ദൂരക്കുറവാണ്.
അല്ല, ബാക്കി പേരുകളൊന്നും
ബ്രാൻഡ് ഹൈവേയിലോട്ട് വലിയ ദൂരമില്ല.
കർണാമ. ഓക്കെ ഓക്കെ. ഇത് കണ്ട് ഇവിടെ മുഴുവൻ ഇങ്ങനെയുള്ള എക്യുപ്മെൻറ്റ്സ് ആണ്. ഈ ട്രാക്ടർ അല്ലേ, പുതിയ ബ്രാൻഡ് ന്യൂ സാധനങ്ങളാണ്. അതൊക്കെ മില്യൺ വിലയുള്ള സാധനങ്ങളാണ്. ഇതാണ് ത്രീ സ്പ്രിങ്സ്. നമ്മൾ അതുവഴിയാണ് പോകുന്നത്.
അവിടുന്ന് റൈറ്റ് ആണ്, അവിടുന്ന് റൈറ്റ്.
ഇതുമെല്ലാം വൈൽഡ് ഫ്ലവർ കൺട്രി അല്ലേ?
എല്ലാം
ആ, എല്ലാം കാണാം. ത്രീ സ്പ്രിങ്സ് ഇവിടെ ഉണ്ട്. ഇതാണ് എൻ്റെ കറക്റ്റ് തുടങ്ങുന്നത്. ഇവിടെ ഒരു പബ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
Turn right onto Thomas Street.
Carlton
ഒരു അക്കോമഡേഷൻ കാൾട്ടൺ പബ്. ഇവിടെ ഒരു പബ്ബുണ്ട്.
കാൾട്ടൺ ബിയറാ.
ആ കാൾട്ടൺ ബിയറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞേ.
ഇവിടുന്ന് റൈറ്റോട്ട്.
ഇവിടെ റൈറ്റ് ആണോ? നമുക്ക് പോകണ്ടേ?
ആ നേരെ
എനേബ ആണോ അല്ലേ? പക്ഷെ ഇവിടെ അങ്ങ് ആളില്ല.
നമ്മളിനി
എനീബയാണ്, എനീബ. ഇവിടെ അങ്ങ് ആൾ തീരെ കുറവാണ്.
Continue for 62 kilometers.
ഒരു മനുഷ്യർ പോലും ഇല്ല. പോലീസൊക്കെ ഉണ്ട്, പക്ഷെ മനുഷ്യരില്ല. അതെ, പോലീസ് സ്റ്റേഷനൊക്കെ ഉണ്ട്.
അപ്പുറം ഹോസ്പിറ്റൽ ആ കാണുന്ന ഹോസ്പിറ്റൽ.
മനുഷ്യനില്ല, പിന്നെ പോലീസ് മനുഷ്യനല്ലേ.
ഏതേ?
ആ ഈ പോലത്തെ ആ കാണുന്നത് കേട്ടോ, അതാ ഹോസ്പിറ്റൽ.
ഓ, അതാ ഹോസ്പിറ്റൽ അല്ലേ? ഏത് ഈ ഇതോ?
ആ അതെ അതെ, ആ കാണുന്നത് കേട്ടോ.
ഓ, അപ്പുറത്ത് കാണുന്നത്. Okay okay okay. ആ, ആക്സിഡൻറ്റ് ആൻഡ് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ്
ഞാൻ ആംബുലൻസ് വോളണ്ടിയർ ആയിരിക്കുമ്പോൾ ഇവിടെ പേഷ്യൻ്റ് എടുത്തോണ്ട് വിട്ടു.
ഇവിടെ വരുന്നുണ്ടല്ലേ? ചെറിയ ഹോസ്പിറ്റലാണ് അല്ലേ?
ആ ഇവിടെ റെസിഡൻസ് ഒക്കെ ഉണ്ട്.
വലിയ വലിപ്പമൊന്നുമില്ല. റെസിഡൻ്റ് ഉണ്ടല്ലേ? ഈ നേഴ്സിംഗ് ഹോമിനെ കൂട്ടിയാണോ?
ഇതല്ലേ ഈ ഞാൻ പറഞ്ഞ മൊറോവ, ത്രീ സ്പ്രിങ്സ്, മല്ല ഇതെല്ലാം ഈ നമ്മുടെ മിഡ് വെസ്റ്റ് റീജിയനിൽ വരുന്ന ഹോസ്പിറ്റലുകളാണ്.
ആ ഹാ ഹോസ്പിറ്റലുകളാണ്. ഓക്കെ, മിഡ് വെസ്റ്റ് ഗവൺമെൻറ് ഹോസ്പിറ്റലല്ലേ അല്ലേ?
മിഡ് വെസ്റ്റ് റീജിയനിൽ വരുന്ന
ഓക്കെ ഓക്കെ. ദിലീപേ, ഇതിനൊരു അവസാനമില്ലേ? റോഡൊക്കെ കിടക്കുന്നുണ്ടോ? നിങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മൾ യാത്ര ചെയ്തപ്പോഴത്തേക്കേ നിങ്ങളോട് സ്ഥലത്തിനോട് പറഞ്ഞ ഒരൊറ്റ വണ്ടി ഞാൻ കണ്ടിരുന്നു. നിങ്ങൾ പറഞ്ഞില്ല ഇപ്പോൾ വണ്ടി വരും. നമ്മൾ ഇതിനിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു അരമുക്ക ഒരു മണിക്കൂറോളമായില്ലേ, ഒരൊറ്റ വണ്ടി പോയോ?
ഈ റൂട്ട് വണ്ടി കുറവാണ്.
തീരെ കുറവാണ്. ഇത് നോക്കി റോഡ് കിടക്കുന്നുണ്ടല്ലേ എന്ന്, ഒരു മനുഷ്യരില്ല. ഇവിടെയൊക്കെ വെച്ച് വണ്ടി ഇങ്ങനെ എന്തെങ്കിലും പണി കിട്ടിയാൽ പാലത്തെ കിട്ടും അല്ലേ? അപ്പം നമ്മളിവിടെ വണ്ടി നിർത്താൻ മെയിനായിട്ടൊരു കാരണം ഇവിടെ ഒരു ചെറിയൊരു ഒരു ഒരു വൈൽഡ് ഫ്ലവർ, നീ അത് കണ്ടിട്ടില്ല അങ്ങനത്തെ അല്ലേ?
ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഇത്.
ആദ്യമായിട്ടല്ലേ? ആ ഓക്കെ.
അതായിട്ടില്ല ശരിക്കും. ഇപ്പൊ ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഇത് ഒറ്റ കളർ കണ്ടോ മറ്റേത്.
ഈ ബൊക്കയായിട്ട് ഇങ്ങനെ നിൽക്കുന്നല്ലേ, അത് വെടിക്കട്ടെ കേട്ടോ, സംഭവം അടിപൊളിയാണ്. റോഡ് മുഴുവൻ അതാ കണ്ടോ, അത് വെറൈറ്റി കേട്ടോ, അത് കൊള്ളാം. കുറച്ച് നേരത്തെ ഓട്ടത്തിന് ശേഷം നമ്മൾ വിജനമായ റോഡിൽ കൂടെ എനീബ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നല്ലേ? എനീബ അല്ലേ? എനീബയാണ്, എനേബയാണ്, എനീബ. റോഡ് ഹൗസ് ഉണ്ട്, പെട്രോൾ പമ്പ് ഉണ്ട്. നമുക്ക് അകത്തോട്ട് കയറിയിട്ട് എന്തെങ്കിലും കഴിക്കാനുണ്ടോ നോക്കിയാലോ?
കഴിക്കാം.
ആത്മാവിന് ചെറിയൊരു കുളിര് കൊടുക്കാം. ഒരു തലവേദന എടുക്കുന്നത്.
തലവേദന എടുക്കാം, തലവേദന എടുക്കാം.
ഇപ്പോൾ ഒരു 2-2.5 മണിയായി. അപ്പോൾ ഏകദേശം അകത്തോട്ട് സാൻഡ്വിച്ചോ അങ്ങനെ എന്തെങ്കിലും ചെറിയ സ്നാക്സ് ഐറ്റംസ് കിട്ടുമോ എന്ന് നോക്കാം. ഇതെല്ലാം അകത്തോട്ടില്ല. അപ്പോൾ നമ്മൾ എന്നാ സാധനം മേടിച്ചേക്കുന്നത്? ഇതിനകത്ത് Chicken chilli wrap.
Chicken chilli wrap.
നല്ല അടിപൊളി ഡൈനിങ് റൂം അല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ അതൊരു സെറ്റപ്പ് ഇവിടെ എല്ലാം വെച്ചിട്ട് അധികം ആളില്ല, നമ്മൾ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ. എനിക്ക് ആദ്യത്തെ കച്ചവടം വന്നത് ഇന്നത്തെ. വലിയ തിരക്കില്ലാത്ത സ്ഥലമാണ്. ചെരുപ്പൊക്കെ ഉണ്ട്, റബ്ബർ ചെരുപ്പുണ്ട്, അങ്ങനെ കുറച്ച് ഐറ്റംസ് എല്ലാം ഉണ്ട്. നമുക്ക് കാപ്പി ഓർഡർ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? കാപ്പി ഇപ്പോൾ ഓർഡർ ചെയ്തിട്ട് കഴിച്ചിട്ട് നമുക്ക് പോയാലോ?
കാപ്പി ഓർഡർ ചെയ്തു. കഴിക്കാം.
ഓക്കെ. ഈ വേറൊരു ഹൈവേ കയറി, ഇത് ഇന്ത്യൻ ഓഷ്യൻ അല്ലേ ഡ്രൈവ് ലീൻമാന്.
ഡ്രൈവ്. ആ,
നമ്മൾ PERTH 274. പക്ഷെ നമ്മൾ പോകുന്നത് പിനക്കിൾസിന് അങ്ങോട്ടല്ലേ പോകുന്നത്?
അതെ
സനലിലെ പിനക്കിൾസ് ഞാനൊന്ന് കണ്ടതാണ്, പക്ഷെ നമ്മളൊന്ന് കണ്ടിരിക്കേണ്ട സംഭവം കേട്ടോ അല്ലേ?
ഒന്നുകൂടെ കാണാം.
ഒന്നുകൂടെ കാണാം. അല്ല, ഒന്ന് കണ്ടാൽ നമുക്ക് മതി വരില്ല, വേറൊരു ലോകത്ത് നിന്നൊരു പ്രതീതിയാണ്.
അതെ, വേറെ ലോകത്തൊന്നും ചെല്ലാൻ
അപ്പം അതെ, അപ്പോൾ നമ്മൾ ഇന്ത്യൻ ഓഷ്യൻ ഡ്രൈവിൻ്റെ, അതായത് കടൽ തീര കടലാണ് അപ്പുറത്തല്ലേ? ഇന്ത്യൻ ഓഷ്യൻ അല്ലേ അപ്പുറത്ത്?
അതെ അതെ അതെ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോവാണ്. ഞങ്ങൾ വണ്ടി ഓടിച്ച് നമ്മുടെ പിന്നക്കിൾ അല്ലേ? പിന്നക്കിൾ എന്നല്ലേ കറക്റ്റ് പറയുന്നേ?
ആയിരിക്കും. ഇതൊക്കെ ആരൊക്കറിയാ.
പിന്നക്കിൾസ് എന്നാ കറക്റ്റ് പറഞ്ഞത് നോക്കി കഴിഞ്ഞാൽ ഇച്ചിരി പാടാണ്.
ആ പിന്നക്കിൾ. ആ നമ്മളെ മലയാളികളൊക്കെ പറയുന്ന ഏകദേശം അങ്ങനെയാണ്. അവിടെ വന്നേക്കാണ്. ഇവിടെ നമ്മളൊരു $15 അടയ്ക്കണം. 15ഓ 20ഓ സൺലേട്ടൻ അതിൻ്റെ എടുത്ത് ഏറ്റെടുത്തിട്ടുണ്ട്.
15-20.
അപ്പോൾ അദ്ദേഹം അത് അടച്ചോളും. നമുക്കകത്ത് കയറാം. അകത്ത് കയറിയിട്ട് ഇത് australia യിൽ ഒരു എന്നായിക്കോട്ടെ, മസ്റ്റ് വിസിറ്റ്
സാധാരണ ഡ്രൈവർ അടയ്ക്കേണ്ടത്.
ഞാൻ അടച്ചോളാം, കാടിങ്ങനെ അടച്ചേക്കല്ലേ.
ചെയ്യേണ്ട ഒരു പ്രദേശം അല്ലേ? മസ്റ്റ് വിസിറ്റ് അല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ. ഏതായാലും നമുക്ക് അകത്തോട്ട് ചെന്നിട്ട് കൂടുതൽ വിശേഷങ്ങൾ.
PERTH ഇൽ വരുന്നുണ്ടെങ്കിൽ മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ്.
അതെ അതെ. PERTH ഇൽ നിന്ന് ഒരു 180 കിലോമീറ്റർ അകലെ അല്ലേ ആണെന്ന് തോന്നുന്നു.
അത് ആണെന്ന് തോന്നുന്നു.
ഓക്കെ. റോക്കെ കയറരുതെന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. ഏതാ റോക്കെ കയറരുത്.
കേൾക്കാം നമ്മളെ.
ഇതുണ്ട് നോക്കി,
കൊള്ളാം.
അടിപൊളിയല്ലേ? ഭയങ്കര ബ്യൂട്ടി. ഇതിനകത്തോട്ട് നമുക്ക് ഡ്രൈവ് ഉണ്ടായിരുന്നേ,
സാറില്ല, നമുക്ക് നടന്ന് കാണാം.
നടന്ന് കാണാം. പക്ഷെ അത് ഭയങ്കര ഇവിടെ എന്തുകൊണ്ടാണ് അവർ ഡ്രൈവ് ഇല്ലെന്നുള്ളത് എനിക്കറിയാൻ മേല.
സ്ഥലം വന്നോണ്ട്
സല്ല വന്നുകൊണ്ട് അവർ ഈ ഐശ്വര്യമാണ്.
ഐശ്വര്യം, നിങ്ങൾ ഇത് നടന്ന് ഇത്ര അടുത്ത് കാണാൻ നിങ്ങൾക്കൊരു അവസരം ഉണ്ടാക്കി തന്നത് ഞാനാ.
അതെ അല്ല, നേരത്തെ നമുക്ക് അവിടെ ഇറങ്ങിയിട്ട് തുടങ്ങാമായിരുന്നു, നടക്കായിരുന്നു അല്ലേ?
വണ്ടി കൊണ്ട് നിർത്തുന്നതാണ് നടക്കായിരുന്നു.
ഇതാണ് ഡെസേർട്ട് വാക്കിംഗ് ട്രയലാണിത്. പക്ഷെ അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഒരു രക്ഷയില്ല, നമ്മൾ വേറെ ലോകത്തിൽ നിന്നൊരു നാച്ചുറൽ ലാൻഡ് ഇതല്ലേ, ലൈം സ്റ്റോൺ അല്ലേ?
ലൈംസ്റ്റോൺ ആണ്. കടലിൽ നിന്ന് ഏകദേശം 25,000 30,000 വർഷങ്ങൾക്ക് മുമ്പ് ഇത് ഉണ്ടതാണെന്നാണ് പറയുന്നത്.
കടലിറങ്ങിപ്പോയതാ.
കടലിറങ്ങി പറയും. ഇതിൻ്റെ ഇടയിലൊക്കെ ഇതിനെ കാണാം നമുക്ക്. ഏതാ നമ്മുടെ ഈമ്യൂ കങ്കാരും ഒക്കെ ഇതിൻ്റെ വഴി ഇങ്ങനെ നടക്കുന്ന കാണാം.
ആ
ഡ്രോൺ നമുക്കിവിടെ പൊക്കാൻ അനുവാദമില്ല, അല്ലെങ്കിൽ അടിപൊളിയായിരുന്നു. എത്ര വർഷം, മില്യൺ വർഷം പഴക്കമുള്ള സാർ ഇതൊക്കെ. എന്നതല്ലേ, അടിപൊളിയല്ലേ,
അടിപൊളി.
നമ്മളെ വണ്ടിയുടെ ട്രെയിൽ അതുവഴിയാണ് അങ്ങനെ അങ്ങനെ ആ കല്ല് വെച്ചേക്കുന്ന അങ്ങനെ അങ്ങനെ പോകാൻ കറങ്ങി വരാം.
പൊളി. ആ അങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങ് പോയി ഇങ്ങനെ തിരിച്ചിങ്ങനെ കയറി വരാം. ഇങ്ങനെ നിൽക്കുക, ഇത് കണ്ടില്ലേ, ഇങ്ങനെ
ഇവിടെ ഈ വാനനിരീക്ഷകരൊക്കെ ഇവിടെ വന്ന് സ്റ്റേ ചെയ്യുന്ന കേട്ടോ.
ആണല്ലേ.
ഈ മറ്റേ വലിയ ടെലിസ്കോപ്പൊക്കെ ആയിട്ട്.
അങ്ങനെയാണ് നീ ഇടയ്ക്ക് വരുന്നത്. വാനനിരീക്ഷകനാണോ?
ഞാൻ ഫുൾ ടൈം നിരീക്ഷണം.
ആ
അതിന് പ്രത്യേക
എല്ലാവരുടെ മുഖത്തോട്ടാണല്ലോ അല്ലേ പറഞ്ഞാൽ, എന്ത് നിരീക്ഷണമെന്നുള്ള കാര്യമല്ലേ.
എന്ത് നിരീക്ഷകരാണ് ക്യാമറ ഓഫ് ആക്കി കഴിയുമ്പോ പറഞ്ഞ.
അല്ല സംഭവം സാറേ ഇഷ്ടപ്പെട്ടോ?
അടിപൊളി.
പൊളിയല്ലേ? ഉണ്ട് ഡെസേർട്ട് പിന്നക്കിൾ അടിപൊളിയല്ലേ?
ഡെസേർട്ടൊക്കെ അടിപൊളി, Super super.
അടിപൊളി. ഇനിയിപ്പോൾ നമ്മളിത് കണ്ടു. ഇനിയിപ്പോൾ നേരെ PERTH 185 കിലോമീറ്റർ മാത്രം.
നമ്മൾ റൂമിൽ പോകുന്നു.
185 കിലോമീറ്റർ ഉണ്ട്. നിങ്ങൾ ഇച്ചിരി കുറച്ചൊക്കെ ഓടിച്ചു 2.5 മണിക്കൂറാണ് പറയുന്നത്.
ഓടിക്കും, നമ്മളോടിക്കാം.
ഈ അങ്ങോട്ട് കുറച്ചോടിച്ച ബ്രാൻ ഹൈവേ അല്ലേ?
ആ ബ്രാൻഡ് ഹൈവേ. ഏത് ഹൈവേ അതിൻ്റെ പേരെന്നാ?
ബ്രാൻ ഹൈവേ
അതോ ഇത് നമ്മുടെ ഡ്രൈവോ ഇന്ത്യൻ ഓഷ്യൻ ഡ്രൈവ് ആണെന്ന് എനിക്ക് തോന്നുന്നത്.
ഇന്ത്യൻ ഓഷ്യൻ ഡ്രൈവ് ആണോ വഴിയാണല്ലേ?
ആണോ? അത് തന്നെ.
നമ്മൾ ചിലപ്പോൾ ഇതുവഴി ഇനി ഇന്ത്യൻ ഓഷ്യൻ ഡ്രൈവ് വഴി ആയിരിക്കും പോകുന്നത്. മറ്റേ ബ്രാൻ ഹൈവേ വിളിച്ചത്.
മറ്റേ ബ്രാൻഡ് ഹൈവേ അല്ലേ?
Perth
okay, നമുക്ക് പോയാലോ അടുത്ത സ്ഥലത്തോട്ട് വിട്ടാലോ?
അയ്യോ, ഞാനോടിക്കാൻ എനിക്ക് നേരം
189 കിലോമീറ്റർ, 189.
പെർത്തിന് 89? ആ 189. Okay okay. 189 89 ഒന്നും അല്ല.
2 hour, 2 മണി. നമുക്കൊരു 1:45 1:50.
ഉച്ച നേരത്തെ അല്ല. അപ്പോൾ നമ്മുടെ പ്ലാൻ എന്നാ സനല ഇന്നത്തെ? അതായത് നമ്മൾ ഇന്നലെ നാളെയാണ് ദിലുവിൻ്റെ വീട്ടിൽ പോകായിരുന്നത് വിചാരിച്ചു.
നമ്മൾ ശരിക്കും അതായിരുന്നു ഇരുന്നത്.
പക്ഷേ ഇന്ന് നമ്മളപ്പം നാളെ രാവിലെ ഓടിച്ച് വരണ്ടേ, കങ്കാരുമൊക്കെ റോഡിൽ ചാടും എന്നുള്ളൊരു കണക്കൂട്ടിൽ അല്ലേ.
അതുകൊണ്ട് നമ്മൾ തലേദിവസം ഉറപ്പാണ്.
അതുകൊണ്ട് നമ്മൾ തലേദിവസം നമ്മളിവിടെ ഒരു മോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ പുറകിരിക്കുന്ന ദിലു സനല് ഞങ്ങൾ മുതൽ മോട്ടലിലോട്ട് പോകണം. നാളെ രാവിലെ ഇവൻ തിരിച്ചു പോകും അല്ലേ?
നാളെ തിരിച്ചു.
നാളെ തിരിച്ചു പോകും. ഞങ്ങൾ നാളെ രാവിലെ ഫ്ലൈറ്റ് നമ്മുടെ 9:30-ക്കാണ്. അപ്പം രാവിലെ ഫ്ലൈറ്റ് സ്മൂത്തായിട്ടൊക്കെ പറക്കുമെന്ന് വിശ്വസിക്കുന്നു അല്ലേ? അപ്പം നേരെ PERTH സിറ്റി കൂടെ നമ്മുടെ മോട്ടലിലോട്ട്. അത് എയർപോർട്ടിന് ഒരു 10-15 കിലോമീറ്റർ ഇപ്പുറമാണ് മോട്ടൽ, 11 കിലോമീറ്റർ.
11 കിലോമീറ്റർ ഇപ്പുറം.
അത് കുഴപ്പമൊന്നുമില്ല അല്ലേ? രാവിലെ ഒരു 6-6:30 ആകുമ്പോൾ എഴുന്നേറ്റ് സുഖമായിട്ട് നമുക്ക് 7:30 ആകുമ്പോൾ 8:00 എത്തിയാൽ നമുക്ക് സ്മൂത്ത് എല്ലാ കാര്യങ്ങളും ഒക്കെയാണ്.
എത്താം.
അപ്പം നേരെ മോട്ടൽ. നമ്മൾ കുറച്ച് നേരത്തെ ഓട്ടത്തിന് ശേഷം നമ്മുടെ മുറി വന്നു അല്ലേ?
അതെ,
ചെറിയൊരു മോട്ടൽ നമ്മളിവിടെ എടുത്ത് എയർപോർട്ടിനടുത്താണ്. ഭക്ഷണമൊക്കെ പോയി കഴിച്ചു. വന്നോ മഴയായിരുന്നു അല്ലേ?
നല്ല മഴയാണ്,
കിടുക്ക മഴയായിരുന്നു. വേറെ ഒന്നുമില്ല, ഒരാൾക്ക് ഇവിടെ കിടക്കാം, ഞാനായിരിക്കും ഇവിടെ കിടക്കുന്നത്. പിന്നെ രണ്ട് ബെഡ് ഇവിടെ ഉണ്ട്. ഇത് കുഴപ്പമില്ല, വേറെ ടോയ്ലറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. ജസ്റ്റ് ഒരു നൈറ്റ് നേരത്തേക്കേ ഉള്ളൂ. ഞങ്ങൾ നീറ്റാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
നീറ്റാണ്.
മഴയായതുകൊണ്ട് നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല അല്ലേ? വലിയ മഴയായിരുന്നു. ഇനിയിപ്പോൾ നാളെ രാവിലെ 9:30-ക്കാണ് നമ്മുടെ ഫ്ലൈറ്റ്. നമ്മൾ ദിലു രാവിലെ തിരിച്ചു പോവുകയും ചെയ്യും അല്ലേ?
നാളെ വിളിച്ചോണം.
ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ രാവിലെ കാണാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
വണക്കം.
വണക്കം. ഇന്നലെ എങ്ങനെ രാത്രി കിടപ്പൊക്കെ കണ്ടായിരുന്നു? രണ്ടുപേരെയും കൂർക്കം കാരണം എനിക്കൊരു രക്ഷയില്ലായിരുന്നു കേട്ടോ.
ആ ശരിയാ, കിടന്നവിടെ നിങ്ങളെ ഓർക്കാൻ.
അപ്പോൾ നേരെ നമ്മളെങ്ങോട്ടാണ്?
എയർപോർട്ട്.
PERTH airport. ഇവിടുന്ന് എത്ര? 10 കിലോമീറ്ററോ 14 കിലോമീറ്റർ ഉണ്ട്.
14.
ഇപ്പോൾ രാവിലെ 7 മണിയാകുന്നേ ഉള്ളൂ. അപ്പോൾ നേരെ നമുക്ക് PERTH എയർപോർട്ടിലോട്ട് അല്ലേ? റൂമെല്ലാം സെറ്റാക്കി. അപ്പോൾ നമുക്ക് പതുക്കെ വിട്ടാലോ?
വിട്ടേക്കാം.
ഓക്കെ,
നമ്മുടെ അവധി ഏകദേശം തീർന്നു.
അതെ, അടിപൊളിയായിരുന്നു അല്ലേ?
അടിപൊളി.
അപ്പോഴത്തേക്ക് ഞങ്ങൾ രാവിലെ നമ്മൾ പെട്ടിയൊക്കെ എടുത്ത് രാവിലെ ഇറങ്ങുകയാണ്. നല്ല സുപ്രഭാതം അല്ലേ? നമ്മൾ പോരുന്നതിനൊന്ന് മഴയും തീർന്നു തോന്നുന്നു. മഴ പോലും നമുക്ക് വേണ്ടി കരയുകയായിരുന്നു ഇന്നലെ.
മഴയ്ക്ക് വേണ്ടി അല്ല, മഴയത്ത് വന്നു, മഴ തീർന്നപ്പോ പോയി.
അതെ അതെ, മഴ തീർന്നു പോയി. അപ്പോൾ നേരെ നേരെ നമ്മൾ ഇതാണ് ഞങ്ങൾ താമസിച്ച പാർക്ക്. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ഐശ്വര്യം വന്നത് കണ്ടില്ലേ?
എന്നാൽ ഐശ്വര്യം വന്നു, ഐശ്വര്യം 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 വന്നു.
ഐശ്വര്യം പോയി.
അതെ അതെ, സാധനമെല്ലാം എടുത്ത് വെച്ചോ, നേരെ എയർപോർട്ട്. ഇതാണ് അപ്പം നമ്മുടെ കീ. നമ്മളിവിടെ റിട്ടേൺ ചെയ്യണം. കീ റിട്ടേൺ ചെയ്തു. ഇതായിരുന്നു ഇന്നലെ ഞങ്ങൾ താമസിച്ച കാരവൻ പാർക്കും കാര്യങ്ങളെല്ലാം. എയർപോർട്ടിനടുത്ത ചെറിയൊരു കാരവൻ പാർക്ക്. അപ്പോൾ അപ്പം നമ്മുടെ സാധനമൊക്കെ നമ്മൾ ഇറക്കുകയാണ്. ഈ PERTH എയർപോർട്ടുണ്ടല്ലോ, വളരെ തിരക്ക് കുറഞ്ഞൊരു എയർപോർട്ടാണെന്ന് എനിക്ക് തോന്നുന്നല്ലേ?
മനുഷ്യന്മാരില്ലല്ലോ.
മനുഷ്യന്മാരല്ലേ ഇവനെപ്പണൊക്കെ വലിയൊരു വല്ല ആൾക്കാരുള്ളത്. ചുമ്മാ പറഞ്ഞിട്ടോ, നല്ല നമ്മുടെ ഒത്തിരി സുഹൃത്തുക്കൾ ഇവിടെ ഉണ്ട്.
നിങ്ങള് പുറത്തിനെ പൂജിച്ച് നിങ്ങൾ ഇവിടെ പോകത്തില്ല കേട്ടോ.
ഇല്ലില്ല, PERTH സൂപ്പർ സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ്. നമ്മളങ്ങനെ പറഞ്ഞാൽ ചുമ്മാ തമാശ രീതിയിൽ പറഞ്ഞോളൂ, നർമ്മം കലർത്തി പറഞ്ഞോളൂ.
ഒരു നർമ്മം
കേട്ടോ.
അപ്പോൾ നമ്മളിവിടെ ഇറങ്ങുകയാണ്.
ചളി എൻ്റെ
അപ്പോൾ നേരെ 2 മണിക്കൂറുടെ ഉണ്ടല്ലേ? അകത്ത് കേട്ട് വല്ലതും കഴിക്കാമല്ലോ സാറേ?
ബസ് കഴിക്കാം.
ഓക്കെ, നമ്മൾ നേരെ പോവാണ്. അപ്പോൾ ഇവിടെ thank you കേട്ടോ.
ഓക്കെ,
എല്ലാത്തിനും സനല്ലേ thank you. അല്ല സനല്ലേ നിനക്ക്.
എന്നോട് തന്നെ thank you.
അപ്പോൾ നമുക്ക് കാണാം ഒക്ടോബർ വരുമ്പോൾ കേട്ടോ. അപ്പം എല്ലാ ആശംസകളും.
അപ്പോൾ നന്ദി ഞങ്ങളെ സഹിച്ചതിന്. അവിടെ വരുമ്പോൾ നിന്നെ ഞങ്ങൾ സഹിക്കുന്നതാണ്.
അതെ, അപ്പോൾ ഞങ്ങളകത്തോട്ട് പോകണം. നീ അകത്തോട്ട് വരുന്നുണ്ടോ?
ഇല്ല, ഞാൻ പോയേക്കോ.
ഞങ്ങളകത്തോട്ട് കയറുവാണേ. ഓക്കെ, thank you. Dilu തിരിച്ചു പോയി, ചെക്കിനൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ എയർപോർട്ടിൽ ഇരുന്ന ചെറിയൊരു ഭക്ഷണം അല്ലേ, ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ്.
ചെറിയ ബ്രേക്ക്ഫാസ്റ്റ്.
കാരണം ഇപ്പോൾ രാവിലെ 7:53, നമ്മുടെ ഫ്ലൈറ്റ് 9:40 കണ്ടാന്ന് തോന്നുന്നു.
9 മണിക്ക് ചെക്ക് ഇൻ.
9 മണിക്ക് ചെക്കിൻ. വലിയ തിരക്കൊന്നുമില്ല, ശാന്തമായ ബോർഡിങ്, ശാന്തമായ ഒരു എയർപോർട്ട് അല്ലേ, ഒരു തിരക്കുമില്ല.
ബോഡി ഒരു തിരക്കില്ല.
ഡൊമസ്റ്റിക്കാണ്, എന്നാലും ഒരു തിരക്കില്ല. നമ്മളിപ്പോൾ ഈ കഫേ കയറിയൊരു ഫുഡൊക്കെ കഴിക്കാനുള്ള തയ്യാറെടുപ്പാണ്. അത് കഴിഞ്ഞാൽ നേരെ ഫ്ലൈറ്റിനകത്തോട്ടല്ലേ, Melbourne Victoria,
നേരെ Melbourne. അതെ, back to Victoria.
back to Victoria. പക്ഷേ PERTH ഭയങ്കര ബ്യൂട്ടിയാണ് അല്ലേ, നല്ല പ്രത്യേകിച്ച് ഈ സമയത്ത് നല്ല.
നന്നായിട്ട് അടിപൊളിയാണ്. അതെ, ഒരു പ്രത്യേക കളറ്.
അതെ,
അത് കൊള്ളാം. ഏതായാലും
ഒരു എഗ് ആൻഡ് ബേക്ക് അല്ലേ, egg and bacon, egg and bacon കൊള്ളാൻ തോന്നുന്നു അല്ലേ,
egg bacon, egg bacon cheese.
Egg and bacon cheese. എന്നാൽ കഴിച്ചോളൂ. അങ്ങനെ മെൽബണിൽ വന്ന് ലാൻഡ് ചെയ്തല്ലേ, ലഗേജൊക്കെ കിട്ടി.
Land ചെയ്തു, ലാൻഡ് ചെയ്തു.
എന്റേത് മാത്രം, എൻ്റെ പോയി.
എൻ്റെ കിട്ടി, നിങ്ങളെ ഇല്ല.
അതിനകത്ത് ഇനി വല്ല ഉണ്ടോയെന്ന് അറിയാം. വരുന്നുണ്ട്, നമ്മുടെ വരുന്നുണ്ട്, അതുകൊണ്ട് അതുവഴി വരുന്നുണ്ട്.
ആ
ആ എടുത്തിട്ട് നമുക്ക് നാളെ ടാക്സി എടുത്ത് പോകാം അല്ലേ, യൂബർ വിളിക്കാം.
ഊബർ
യൂബർ വിളിച്ചിട്ട് നേരെ പോകാം. യാത്ര കുഴപ്പമില്ലായിരുന്നു അല്ലേ മെൽബണിലോട്ടുള്ള?
യാത്ര അടിപൊളിയായിരുന്നു.
ചെറിയൊരു ടർബുലൻസ് ഒഴിച്ച് ബാക്കി പ്രശ്നമൊന്നുമില്ലായിരുന്നു.
ആ ഇറക്കം ഒരു
ആ അതെ.
ഹായ് പറഞ്ഞേ. അമ്മാരെന്ത് പിള്ളേരെ വന്നില്ലല്ലേ?
ട്യൂഷൻ.
ട്യൂഷൻ.
ഇവിടെ അമ്മച്ചിയും മുകളിലുണ്ട്.
അമ്മച്ചിയോ? അമ്മച്ചി മോളുണ്ടല്ലേ? അപ്പോൾ സല്ലേ നമ്മുടെ യാത്ര കഴിഞ്ഞ് നമ്മളിങ്ങനെ തിരിച്ചെത്തി.
യാത്ര കഴിഞ്ഞു.
നമ്മൾ ഈ പോയപ്പം തുടക്കം ഒരു ചായലായിരുന്നു, അന്ന് നിമ്മി തൂകി, അപ്പൊ ഇന്നും തൂകി. ഇന്ന് തൂകിയോ? തൂകിയില്ലെന്ന് തോന്നുന്നല്ലേ?
തൂവി
എന്നെ പറഞ്ഞു.
പറഞ്ഞോ?
തുടങ്ങി, തൂവി തുടങ്ങി.
അല്ല, ആ ചായ എപ്പോഴും തുളുമ്പോ നല്ലതാണല്ലോ പറയുന്നത്, അങ്ങനെയൊക്കെ പറയുന്നു.
ആ, ഉവ്വ ഉവ്വ.
അപ്പൊ നമ്മുടെ ഓരോ ട്രിപ്പും കണ്ടായിരുന്നു.
അടിപൊളിയായിരുന്നു.
പക്ഷെ നിങ്ങൾ ഈ നിമ്മി നിമ്മി എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ്. അടുത്ത പ്രാവശ്യം വെടിക്കെട്ട് ട്രിപ്പ് ഒക്കെ ഉണ്ടേ എല്ലാവർക്കും ഫാമിലിയോടെ അല്ലേ?
പിന്നെ
ഹായ്. ആ ഓക്കെ. അപ്പം നമ്മുടെ എല്ലാവരും ഓക്കെ അല്ലായിരുന്നോ? അപ്പം നമ്മുടെ കൂടെ പോയ എല്ലാവർക്കും ഒരായിരം നന്ദി പറയുന്നല്ലേ?
അല്ല, അതെ.
അപ്പം അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി,
നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം.